ഇപ്പോൾ നീ അനുഭവിക്കുന്ന വേദന അത് ശരീരത്തിൻ്റേത് മാത്രമല്ല, മനസ്സും അതിൻ്റെ കൂടെ തളരുകയാണ് എന്ന് നമുക്കറിയാം. ചില രോഗങ്ങൾ ശരീരത്തേക്കാൾ കൂടുതൽ മനസ്സിനെ തകർക്കും. എന്തുകൊണ്ടെനിക്ക് ഇത് മാറുമോ, ഞാൻ പഴയ പോലെ ആകുമോ എന്നൊക്കെ ചോദ്യങ്ങൾ നിശബ്ദമായി മനസ്സിനുള്ളിൽ മുഴങ്ങും. പക്ഷെ ഒന്നറിഞ്ഞോളൂ, ഈ വേദന നിന്റെ മുഴുവൻ ജീവിതമല്ല. ഇത് നിന്റെ കഥയിലെ ഒരു അധ്യായം മാത്രം. നീ ഇപ്പോൾ ബലഹീനനായി തോന്നിയേക്കാം, കരയാൻ തോന്നിയേക്കാം, ആർക്കും മനസ്സിലാകുന്നില്ലെന്ന് തോന്നിയേക്കാം. അത് മനുഷ്യനായതിൻ്റേത് തന്നെയാണ്. പക്ഷേ നീ തകരുന്നില്ല, നീ രൂപപ്പെടുകയാണ്. വേദന സഹിക്കുമ്പോൾ നിന്റെ ഉള്ളിൽ ഒരുപാട് ശക്തി നിശബ്ദമായി വളരുന്നുണ്ട്. നിനക്ക് തന്നെ അറിയാതെ ഇന്ന് നീ കിടക്കയിൽ കിടന്നാലും ഒന്നും ചെയ്യാൻ കഴിയാതെ തോന്നിയാലും അത് പരാജയമല്ല. ജീവിച്ചിരിക്കുക തന്നെ ഒരു വിജയമാണ്. നിന്റെ ശരീരം നിന്നോട് യുദ്ധം ചെയ്യുന്നില്ല, അത് നിന്നെ രക്ഷിക്കാൻ മുഴുവൻ ശ്രമവുമാണ് നടത്തുന്നത്. അതുകൊണ്ടാണ് ഈ വേദന. ഓർക്കുക, മരുന്നുകൾ ശരീരത്തെ സുഖപ്പെടുത്തും, വിശ്വാസം മനസ്സിനെ സുഖപ്പെടുത്തും. രണ്ടും ചേർന്നാൽ സമയം നിന്റെ പക്ഷത്തേക്ക് മാറും. ഇന്ന് നീ ക്ഷീണിതനാണ്, പക്ഷെ നാളെ നീ അന്ന് ഞാൻ ഇത്രയും വേദന സഹിച്ചല്ലോ എന്ന് പറയുന്ന ഒരാളാകും. നിനക്കെല്ലാം ഇന്നു തന്നെ ജയിക്കേണ്ട, ഇന്ന് തളരാതിരിക്കുക മാത്രം മതി. ഒരു ദിവസം നീ വീണ്ടും ചിരിക്കും, നീ വീണ്ടും സ്വപ്നം കാണും, നീ വീണ്ടും ജീവിതത്തെ അഭിമുഖീകരിക്കും.